നമസ്കാരം, ഞാൻ Ramesh Gopal, Thanima special news. K S R T സിയുടെ കാട്ടാക്കട യൂണിറ്റിന് ചരിത്ര നേട്ടം. റെക്കോർഡ് കളക്ഷനുമായി കാട്ടാക്കട യൂണിറ്റ്. ഇക്കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് കാട്ടാക്കട ഡിപ്പോയിലെ കളക്ഷൻ പന്ത്രണ്ട് ലക്ഷത്തി ഇരുപത്തെട്ടായിരത്തി ഇരുപത്തെട്ട് രൂപയിലെത്തിയത്. നൂറ്റി ഇരുപത്തിനാല് പോയിന്റ് ആറ് ഏഴ് ശതമാനമാണ് കളക്ഷൻ നേട്ടം. പത്ത് ലക്ഷത്തോളം രൂപയാണ് ശരാശരി കാട്ടാക്കട ഡിപ്പോയ്ക്കുള്ള ടാർഗറ്റ് നൽകിയിട്ടുള്ളത്. എന്നാൽ ഈ കഴിഞ്ഞ തിങ്കളാഴ്ച കളക്ഷൻ ചരിത്ര നേട്ടത്തിലെത്തി. M L A I B Satheesh Kattakada ഡിപ്പോയിലെത്തി ഉദ്യോഗസ്ഥരെയും ജീവനക്കാരെയുമൊക്കെ അനുമോദിച്ചു. കാട്ടാക്കട യൂണിറ്റ് ഓഫീസർ ഗോപകുമാറിന്റെ അധ്യക്ഷതയിൽ ചേർന്ന അനുമോദന യോഗം കാട്ടാക്കട M L A I B Satheesh ഉദ്ഘാടനം ചെയ്തു. യോഗത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് വി ജെ സുനിത, വാർഡ് അംഗങ്ങളായ ശ്രീരേഖ, സനൽ ബോസ്, കിരൺകുമാർ എന്നിവർ പങ്കെടുക്കുകയും യാത്രക്കാർക്കും ജീവനക്കാർക്കും മധുരം വിതരണം ചെയ്യുകയും ചെയ്തു.
ഏറ്റവും അഭിമാനകരമായ സന്തോഷകരമായ വാർത്തയാണ് നമ്മൾ കേട്ടത്. K S R T C സ്വയം പര്യാപ്തതയിലേക്ക് മെല്ലെ മെല്ലെ നീങ്ങുന്നു. ഒരു ഘട്ടത്തിൽ അടച്ചുപൂട്ടപ്പെടേണ്ടി വരും കേരളത്തിലെ ഈ പൊതുമേഖലാ സ്ഥാപനം എന്ന് കരുതിയിടത്ത് നിന്ന് ഫീനിക്സ് പക്ഷിയെപ്പോലെ ഉയർത്തെഴുന്നേൽക്കുന്ന ചിത്രമാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഇവിടെ പ്രിയപ്പെട്ട എ ടി ഒ ചൂണ്ടിക്കാണിച്ചല്ലോ, അഞ്ചാം തീയതി സാധാരണ കാട്ടാക്കട ഡിപ്പോയുടെ വരുമാനം ഒമ്പത് ലക്ഷത്തിന് അടുത്താണ്. അഞ്ചാം തീയതി സി എം ഡി ഒരു ടാർഗറ്റ് നിശ്ചയിക്കുന്നു. അത് പതിനൊന്ന് ലക്ഷമാണ് എങ്കിൽ പന്ത്രണ്ട് ലക്ഷത്തി ഇരുപത് പന്ത്രണ്ട് ലക്ഷത്തി ഇരുപത്തെണ്ണായിരം രൂപ കളക്ഷൻ നേടാൻ കാട്ടാക്കട ഡിപ്പോയ്ക്ക് കഴിഞ്ഞു. അസാധ്യമായതൊന്നുമില്ല എന്ന് കാട്ടാക്കടയിലെ K S R T C തൊഴിലാളികൾ തെളിയിച്ചിരിക്കുന്നു എന്നതാണ് അഭിമാനകരമായ വസ്തുത. നമ്മൾ വിചാരിച്ചാൽ എന്തും സാധ്യമാകും. ഇവിടുത്തെ നല്ലവരായ യാത്രക്കാർ കെ എസ് ആർ ടി സിയോട് കൂടുതൽ സഹകരിക്കണം. ഞാൻ ഈ നാട്ടിലെ ബഹുമാന്യരായ യാത്രക്കാരോട് അഭ്യർത്ഥിക്കുന്നത്, പൊതുഗതാഗതം ശക്തിപ്പെടുത്തണം. നമുക്ക് സ്വകാര്യ വാഹനങ്ങളുണ്ട്. ആ സ്വകാര്യ വാഹനങ്ങൾ അന്തരീക്ഷ മലിനീകരണത്തിനിടയാക്കുന്നുണ്ട്. അതുമാത്രമല്ല, സാമ്പത്തിക ചിലവ് ഏറെയാണ്. ഈ പശ്ചാത്തലത്തിൽ പൊതുഗതാഗതത്തെ ശക്തിപ്പെടുത്തുക. പൊതുഗതാഗതം ശക്തിപ്പെടുമ്പോൾ K S R T C വളർച്ചയിൽ നിന്ന് വളർച്ചയിലേക്ക് പോകും. നമ്മുടെ ആരോഗ്യം, നമ്മുടെ പണം എല്ലാം സംരക്ഷിക്കാനാവും. ഇവിടെ പന്ത്രണ്ട് ലക്ഷത്തി ഇരുപത്തെണ്ണായിരം രൂപ ഒറ്റ ദിവസം കൊണ്ട് സമാഹരിക്കാനായി എങ്കിൽ അത് ആസൂത്രണം ചെയ്ത എ ടി ഒ അടക്കമുള്ള ഉദ്യോഗസ്ഥർ, ആ തീരുമാനത്തോടൊപ്പം വാശിയോടെ പ്രവർത്തിച്ച ഉദ്യോഗസ്ഥർ എല്ലാവരെയും ഈ നാടിലെ ജനപ്രതിനിധികൾ എന്ന നിലയ്ക്ക് ഞങ്ങളെല്ലാം ചേർന്ന് ഹൃദയപൂർവ്വം അഭിവാദ്യം ചെയ്യുകയും അഭിനന്ദിക്കുകയും ചെയ്യുന്നു.
നമുക്കറിയാം, ഏറ്റവും സന്തോഷകരമായ ഒരു നിമിഷമാണ്. K S R T C സംബന്ധിച്ചിടത്തോളം അഭിമാനകരമായ ഒരു നേട്ടം നമ്മൾ കൈവരിച്ചിരിക്കുകയാണ്. നിശ്ചയിച്ച ടാർഗറ്റിനേക്കാൾ റെക്കോർഡ് കളക്ഷനിലേക്ക് K S R T C എത്തിക്കാൻ വളരെ പരിശ്രമിച്ച കെ എസ് ആർ ടി സിയിലെ പ്രിയമുള്ള എല്ലാ ജീവനക്കാരെയും കാട്ടാക്കട ഗ്രാമപഞ്ചായത്തിന്റെ പേരിൽ എല്ലാവിധ അഭിനന്ദനങ്ങളും രേഖപ്പെടുത്തുകയാണ്.